യു കെയിലെ മലയാളി സമൂഹത്തിനുള്ളിൽ മതപരമായ കടന്നുകയറ്റത്തിനെതിരെയുള്ള അതിശക്തമായ, ചെറുതെങ്കിലും ശക്തമായ പ്രതിരോധങ്ങളും നമുക്ക് സമസ്ത മേഖലയിലും ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഈ കഴിഞ്ഞ ശനിയാഴ്ച ബഥേൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന വാഴ്വ് എന്ന പരിപാടിക്കെതിരെ ക്നാനായ സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗം ബിഷപ്പിനെതിരെ, അവിടെ പങ്കെടുത്ത കോട്ടയം മെത്രാനെതിരെ വലിയ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. അവരെ ഇരുപത്തെട്ടോളം ആളുകളാണ് പങ്കെടുത്തതെങ്കിലും ഒരു ബിഷപ്പിനെതിരെ പബ്ലിക്കിൽ വരുന്ന ഒരു പ്രതിഷേധം എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. സർവരെയും അനുരഞ്ജിപ്പിക്കുന്ന, സകലരെയും കൂട്ടിയോജിപ്പിക്കുന്ന, സകലർക്കും സമാധാനം ആശംസിച്ച, ആശീർവദിച്ച ക്രിസ്തുവിന്റെ പിന്തലമുറക്കാരൻ എന്നുള്ള നിലയിൽ, ക്രിസ്തുവിന്റെ പാതയിൽ മനുഷ്യരെ നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആള് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെതിരെ ഒരു ചെറിയ പ്രതിഷേധം പോലും വളരെയേറെ ശ്രദ്ധയാകർഷിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇവിടെ പ്രതിഷേധക്കാർ ഉന്നയിച്ച പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സഭ അവരുടെ മുകളിൽ എല്ലാത്തരം കടന്നുകയറ്റങ്ങളും നടത്തുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് അവർ ജീവിക്കുന്ന പ്രദേശത്ത് ഉള്ള പള്ളിയിൽ പോകുവാനും ലാറ്റിൻ പള്ളിയിൽ പോകുവാനും അവിടെ അവരുടെ പരിപാടിയിൽ പങ്കെടുക്കാനുമുള്ള ഒരവകാശത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ് അവർ ഇന്നലെ അവിടെ നടത്തിയത്. ഇംഗ്ലീഷ് പള്ളിയിൽ നിന്ന് മേടിക്കുന്ന ലെറ്റർ ഒരിക്കലും നാട്ടിൽ അംഗീകരിക്കില്ല എന്നുള്ള സഭയുടെ ധാർഷ്ട്യമാണ് പോപ്പിന്റെ ഉത്തരവിനെതിരെ പോപ്പ് അത് അക്സെപ്റ്റ് ചെയ്യണമെന്നും അങ്ങനെ ഒരു ലെറ്റർ കൊണ്ടുവന്നാൽ അക്സെപ്റ്റ് ചെയ്യണമെന്ന് വളരെ കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. എങ്കിലും പോപ്പിന്റെ നിർദ്ദേശം പോലും അംഗീകരിക്കാതെ ഇവിടെ നിന്ന് പള്ളിയിൽ ചേർന്ന് ലെറ്റർ മേടിച്ചുകൊണ്ട് വരുന്ന ഒരാളുടെ മാത്രം മക്കളുടെ വിവാഹമാണ് നടത്തിക്കൊടുക്കൂ എന്നുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഈ കൂതാശ മുടക്കിക്കൊണ്ട് ഇപ്പൊ യു കെയിൽ നിന്ന് പോകുന്ന ആളുകളുടെ കൂതാശ മുടക്കണമെന്ന് നാട്ടിലെ പള്ളികളിലേക്ക് ഇവിടുത്തെ വിഘ്ന ഗവേഷകൻ വിളിച്ചു പറയുന്നതായിട്ടാണ് ആളുകൾ പരാതിപ്പെടുന്നത്. അപ്പൊ അങ്ങനെ വി ജി എന്ന് പറയുന്ന വിഘ്ന ഗവേഷകൻ അത് മറ്റ് നാട്ടിലെ പള്ളികളിലേക്ക് ഇങ്ങനെ ആളുകളുടെ കൂതാശ മുടക്കണം, അവർ ലെറ്ററും കൊണ്ടല്ല വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെ കൂതാശ മുടക്കുന്നതിൽ അസംതൃപ്തരായ അച്ഛന്മാരും നാട്ടിലുണ്ടെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇവിടെ ഈ ഇപ്പൊ ഇവിടെ ഈ സമൂഹത്തില് ഇവരുടെ അതീശാധിപത്യം, അതായത് ഫ്യൂഡൽ ആറ്റിറ്റ്യൂഡുള്ള, ഇവിടെ നമ്മുടെ ഈ ബ്രിട്ടീഷ് സമൂഹം എന്ന് പറഞ്ഞാൽ വളരെ ലിബറലാണ്. ഇവിടെ കൺസർവേറ്റീവുകളും അതുപോലെ തന്നെ രാജപക്ഷത്ത് നിന്നവരും അതുപോലെ തന്നെ മനുഷ്യപക്ഷത്ത് നിന്നവരും സാധാരണ ലേമന്റെ സൈഡിൽ നിന്നവരും തമ്മിൽ നടന്ന യുദ്ധങ്ങളിലൂടെ മനുഷ്യപക്ഷം വിജയിക്കുകയും അവര് സ്ഥാപിക്കപ്പെട്ട ഡെമോക്രസിയിലൂടെ ഈ രാജ്യം പിന്നീട് ഫ്ലറിഷ് ചെയ്യുകയും ചെയ്ത നാടാണ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്.
ആ നാട്ടിൽ ഈ ജനാധിപത്യം വളരെ പുഷ്പിച്ചു നിൽക്കുന്ന ഈ നാട്ടിൽ ഫ്യൂഡലിസത്തിന്റെ എല്ലാത്തരം സ്വഭാവങ്ങളും കാണിക്കുന്ന സഭയുടെ സംവിധാനങ്ങളെ അതേപടി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമുണ്ടാകുന്ന വൈരുദ്ധ്യമാണ് ആളുകളും ഈ സാധാരണക്കാരും സഭാ മേലധ്യക്ഷന്മാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത്. ഇവരുടെ ഈ കടന്നുകയറ്റത്തിനെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് ആളുകൾ അതിനെ പറയുന്നത്. കാരണം നാട്ടിൽ ചെല്ലുന്നവർക്കിപ്പം നാട്ടിൽ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുന്നവർക്കും അതുപോലെ തന്നെ സഹോദരന്മാരും സഹോദരിമാരും ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ മക്കളുടെ വിവാഹം അവിടെ വെച്ച് നടത്തണം എന്ന ആഗ്രഹമുണ്ടാവും, മക്കളുടെ കൂതാശ അവിടെ വെച്ച് നടത്തണമെന്നുണ്ടാവും. അതിന് ഇവര് ഈ ഇവിടുത്തെ സഭയിൽ ചേർന്ന് ഈ സഭയിൽ നിന്നുള്ള ലെറ്റർ മേടിച്ച് ഇവിടുത്തെ ഡയറക്ട് ഡെബിറ്റും കൊടുത്ത് ഇവർ പറയുന്ന എല്ലാ ആജ്ഞകളും അനുസരിച്ച് ആ ലെറ്ററുമായി നാട്ടിൽ ചെന്നാലേ അവർക്ക് വിവാഹം നടത്തി കൊടുക്കൂ. പലപ്പോഴും ഈ മലയാളം പള്ളികളിൽ ചെല്ലണമെങ്കിൽ നാൽപ്പതും അമ്പതും കിലോമീറ്റർ യാത്ര ചെയ്യണം ഇവിടെ നിന്ന്. ആളുകൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് അദ്ദേഹം അവർ വന്ന കാലം മുതൽ ഈ പള്ളിയിലെ പരിപാടികളുമായി കഴിഞ്ഞ ഇംഗ്ലീഷ് പള്ളിയിലെ ആയി ചേർന്ന് അവിടുത്തെ അൾത്താരയിലുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ആയി നിന്ന മനുഷ്യർക്ക് വളരെ പെട്ടെന്ന് അവിടുന്ന് വിട്ടുപോരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ മലയാളം പള്ളിയിൽ പോയി ചേർന്ന് ഇവരുടെ അടിമയാകാൻ കഴിയാതെ പോകുന്നത്. അങ്ങനെ അടിമയാകാത്തവരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും അവരുടെ കൂതാശകൾ നിഷേധിക്കുകയും അവരെ അവഗണിക്കുകയും അവരെ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും സെഗ്രിഗേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരം സംസ്കാരത്തിനെതിരെയുള്ള പ്രതിരോധമായിരുന്നു, പ്രതിഷേധമായിരുന്നു ഇന്ന് ഈ ശനിയാഴ്ച ബദൽ കൺവെൻഷൻ സെന്ററിന് മുമ്പിൽ വാഴ്വിന് വാഴ്വ് നടക്കുന്ന സ്ഥലത്തെത്തിയ മെത്രാനെതിരെ ഉണ്ടായത്. ഈ പുറം വാതിലിലൂടെയാണ് മെത്രാൻ ഈ ബദൽ സെന്ററിൽ പ്രവേശിച്ചതെന്നാണ്. അതായത് വേ ഔട്ട് എന്നുള്ള സ്ഥലത്തൂടെ കാറ് വളരെ പെട്ടെന്ന് ഓടിച്ച് അകത്ത് കയറി പോവുകയാണെന്നാണ് കേട്ടത്. എന്താണെങ്കിലും ആളുകളുടെ പ്രതിഷേധത്തെ അദ്ദേഹം ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രോപ്പർ അല്ലാത്ത ഇംപ്രോപ്പർ ആയിട്ടുള്ള വഴിയിലൂടെ അദ്ദേഹം കടന്നുപോയതെന്നാണ് ഈ മെത്രാനെതിരെ നിൽക്കുന്ന ആളുകൾ എന്നോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം വരുന്ന കൊള്ളക്കെതിരെ, ഇത്തരം വരുന്ന പിടിച്ചുപറിക്കെതിരെ, ഇത്തരം വരുന്ന ഫ്യൂഡലിസ്റ്റ് സ്ഥാപനവൽക്കരണത്തിനെതിരെയാണ് ആളുകൾ പ്രതിഷേധിക്കുന്നത്. നിങ്ങളിപ്പോൾ ക്രിസ്തുവിന്റെ സഭ എന്ന് പറയുന്നത്, ക്രിസ്തു ഒരു സ്ഥലത്തും ഒരു ലെറ്ററും മേടിച്ചിട്ടില്ല, ഒരു സ്ഥാപനവും സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു പ്രീച്ച് ചെയ്തിടത്ത് ആയിരങ്ങൾ വന്നു ചേരുകയാണ് ചെയ്തത്. അപ്പൊ ആ ആയിരങ്ങൾ വന്നു ചേർന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു സ്ഥാപനവും സ്ഥാപിക്കാതെയാണ് കടന്നുപോയത്. മറിച്ച് ഇന്ന് ക്രിസ്തുവിനെ ഇവർ ഉപേക്ഷിക്കുകയും ക്രിസ്തുവിന്റെ സഭയെ സ്ഥാപനവൽക്കരിച്ച് എന്താണോ അന്നത്തെ യഹൂദ പ്രമാണിമാർ ചെയ്ത്, യഹൂദ പ്രമാണിമാർ ചെയ്ത് ക്രിസ്തു അവരുടെ സ്ഥാപനവൽക്കരണത്തിനെതിരെ സംസാരിച്ചു എന്നുള്ളതായിരുന്നു ക്രിസ്തുവിനെതിരെയുള്ള അവരുടെ ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞു. അവരുടെ എസ്റ്റാബ്ലിഷ്മെന്റുകളെ ചോദ്യം ചെയ്തു, ആ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കെതിരെ അദ്ദേഹം സംസാരിച്ചു, അദ്ദേഹം പ്രവർത്തിച്ചു. അതായിരുന്നു ക്രിസ്തുവിനെതിരെയുള്ള ചാർജ് ഷീറ്റ്.
അതേപോലെ തന്നെ ഈ എസ്റ്റാബ്ലിഷ്മെന്റുകൾ, അത് ആ എസ്റ്റാബ്ലിഷ്മെന്റ് എന്തോ, യൂതന്റെ എസ്റ്റാബ്ലിഷ്മെന്റുകൾ എന്തോ, ആ എസ്റ്റാബ്ലിഷ്മെന്റ് അതുപോലെ സ്ഥാപിച്ചുകൊണ്ട് ആ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കെതിരെ ആരെങ്കിലും പ്രതിഷേധിച്ചാൽ അവരെ ഒറ്റപ്പെടുത്തുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന യൂത സംസ്കാരമാണ് ഇപ്പം ഈ സഭാ നേതൃത്വം യു കെയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിരോധം കൂടിയാണ് ബഥേൽ സെന്ററിലെ വളരെ കുറച്ച് ആളുകളിലൂടെയെങ്കിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ ഇത് നിങ്ങളുടെ ഇതേ കൊള്ള, ഈ ഇവിടെ വലിയ പള്ളികൾ സ്ഥാപിക്കുക, അതിന് ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ കൊണ്ട് വീണ്ടും വീണ്ടും അധ്വാനിപ്പിച്ച് പൈസ ഉണ്ടാക്കുക, അതുപോലെ അവരുടെ പേരിൽ നിന്ന് ഡയറക്റ്റ് ഡെബിറ്റ് മേടിച്ച് അതിൽ നിന്ന് ലോൺ എടുത്ത് വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, ആ സ്ഥാപനങ്ങളുടെ അധിപതികളായി നിങ്ങൾ മാറുക, അങ്ങനെ രാജാക്കന്മാരായി മാറുക. നിങ്ങൾ സഭയിലെ രാജകുമാരന്മാർ. ഒരു ഒരു വൈദികൻ വളരെ കാലങ്ങൾക്ക് മുമ്പ് ഈ ലിവർപൂൾ പള്ളിയിൽ പ്രസംഗിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്, ഞങ്ങളൊക്കെ സഭയിലെ രാജകുമാരന്മാരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഈ വൈദികരെ സംബന്ധിച്ച്. അതൊക്കെ കേട്ട് ഉള്ളിൽ ചിരിക്കുകയാണ് ഞാൻ ചെയ്തത്. രാജസങ്കല്പവും രാജകുമാരന്മാരും ഒക്കെ എന്താണെന്ന് വൈദികന്റെ ഉള്ളിൽ അറിയാം, പക്ഷെ കേട്ടിരുന്ന പാവം ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം രാജാവ് എന്താണെന്നും രാജകുമാരൻ എന്താണെന്നും അറിയാവുന്നവർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അത്തരം സങ്കല്പങ്ങളുമായി നടക്കുന്ന നിങ്ങൾ ഇവിടുത്തെ സാധാരണ മനുഷ്യരെ ചൂഷണം ചെയ്ത് ഇവിടെ വലിയ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് അതിന്റെ അധിപതികളായിരുന്നുകൊണ്ട് നിങ്ങളുടെ ജന്മിത്തത്തിന്റെ, നിങ്ങളുടെ കാല് പിടിപ്പിക്കലിന്റെ, നിങ്ങളുടെ കാല് തിരുമലിന്റെ വക്താക്കളായി ഇവിടുത്തെ സാധാരണക്കാരെ മാറ്റാനുള്ള പ്രതിഷേധത്തിന്റെ, പ്രതിരോധത്തിന്റെ ഭാഗമാണ് ബഥേൽ കൺവെൻഷൻ സെന്ററിൽ കണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഗ്നോസ്റ്റിക്കാണ്, എനിക്ക് ദൈവ ദൈവം ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത്തരം പ്രതിരോധങ്ങൾ പൊതുമധ്യത്തിൽ വരുമ്പോൾ, പൊതുസമൂഹത്തിൽ വരുമ്പോൾ അതിനോട് പ്രതിരോധിക്കേണ്ട, അല്ലെ അതിനോട് അതിനെ പ്രതികരിക്കേണ്ട ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. പള്ളിക്കകത്ത് നടക്കുന്ന സംഭവങ്ങളാണെങ്കിൽ എന്നെ സംബന്ധിച്ചത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ അത് പൊതുനിരത്തുകളിലേക്ക് വരികയും പൊതുവിലെ ആളുകളുടെ സമാധാനത്തിന് എതിരായി തീരുകയും ചെയ്യുമ്പോൾ നമ്മളതിൽ പ്രതിഷേധിക്കേണ്ട ബാധ്യത ഓരോ പൗരനിലുമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. പിന്നീട് ഒരു സംഭവം ഇപ്പോൾ പുതിയതായി നടക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഈ വാട്ടണിൽ ഒരു പെന്തക്കോസ്ത് വിഭാഗത്തിലുള്ള ആളുകൾ ഒരു പള്ളി മേടിക്കുകയുണ്ടായി. വ്യാപകമായി ഇവിടെ ഇപ്പൊ പള്ളികൾ മേടിക്കുന്നുണ്ട്. ഞാനിതിന്റെ പള്ളികൾ ഈ നമ്മുടെ ഏഷ്യയിൽ നിന്ന് വരുന്ന വിഭാഗക്കാർ, ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ആളുകൾ, അവരൊക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആണെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിലും ഹിന്ദു കമ്മ്യൂണിറ്റി ആണെങ്കിലും മേടിക്കുന്നുണ്ട്. അവർ പള്ളികൾ മേടിച്ച് ക്ഷേത്രങ്ങളാക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കൺവെൻഷൻ സെന്ററുകളാക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പാർട്ടി പരിപാടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാക്കി മാറ്റുന്നുണ്ട്. അപ്പൊ ഈ ഈ പള്ളി മേടിക്കലിനെ സംബന്ധിച്ച് ഞാൻ വളരെ രസകരമായി എനിക്ക് ഉള്ളിൽ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ബ്രിട്ടീഷുകാർ അവരുടെ കോളനികൾ ഉണ്ടായിരുന്ന കാലത്ത്, ഇന്ത്യ ഉൾപ്പെടെയുള്ള കോളനികൾ ഉണ്ടായിരുന്ന കാലത്ത് അവർ കണ്ടുപിടിക്കപ്പെട്ട ഒത്തിരി സാധനങ്ങളുണ്ട്. ആ ഒരുപക്ഷെ ഇൻഡസ്ട്രീസ് റവല്യൂഷനും അഗ്രികൾച്ചർ റവല്യൂഷനും ഇംഗ്ലണ്ടിലാണ് തുടക്കമിട്ടത്. അഗ്രികൾച്ചർ റവല്യൂഷന്റെയും ഇൻഡസ്ട്രീസ് റവല്യൂഷന്റെയും ഗുണം ലോകത്തിന് മുഴുവൻ കിട്ടിയപ്പം ആ ഗുണം കിട്ടുന്ന കിട്ടാൻ കാരണമായത് ബ്രിട്ടീഷ് കോളനികളിലേക്ക് ഇതെത്തി, ബ്രിട്ടീഷ് കോളനികളിലേക്ക് ഇത് വളരെ പെട്ടെന്ന് എത്തപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ ബ്രിട്ടീഷുകാരുടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നിങ്ങളൊരു ഉദാഹരണത്തിന് ജോർജ് സ്റ്റീവൻസൺ റെയിൽവേ കണ്ടുപിടിച്ച് ലിവർപൂളിൽ നിന്ന് അത് മാഞ്ചസ്റ്ററിലേക്ക് ഓടിച്ച് ആദ്യമായി മനുഷ്യരെ കയറ്റി ഓടിച്ച് റെയിൽവേ കണ്ടുപിടിച്ച് റെയിൽവേ അങ്ങനെ വികസിച്ച് ലോകം മുഴുവൻ വികസിച്ചു. ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു അതിന്റെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട്. അപ്പൊ ബ്രിട്ടീഷുകാർ ഇവിടെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ അതിന്റെ വന്നപ്പം ആ പഴയതെല്ലാം അവരുടെ കോളനികളിലേക്ക് തള്ളി, ആ കോളനികളിലേക്ക് തള്ളി പുതിയതിനെ അവരിവിടെ സ്ഥാപിച്ചു. അങ്ങനെ വേസ്റ്റുകൾ തള്ളുന്ന ഒന്നാക്കി അവർ കോളനികൾ മാറി. അതിന്റെ പേരിൽ കോളനികൾ വികസിച്ചിട്ടുമുണ്ട്, ഇല്ല എന്നൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. ഇത്തരം കണ്ടുപിടുത്തങ്ങൾ വളരെ പെട്ടെന്ന് ബ്രിട്ടീഷ് കോളനികളിലേക്ക് എത്തുകയും അത് ആളുകൾക്ക് ഉപകാരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ അന്ന് അന്ന് അതിന്റെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് ഇവരുടെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ തള്ളാനുള്ള ഒരു വേദിയായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഒരു വഴിയായിട്ടാണ് അതിനെ അവർ ഈ കോളനികളെ കണ്ടത്. അങ്ങനെ ആ കോളനികളിലേക്ക് ഇവരുടെ ഈ വേസ്റ്റ് സാധനങ്ങൾ തള്ളുകയും അത് വിറ്റഴിച്ച് പണം മേടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ബ്രിട്ടീഷുകാർ കോളനികൾ ഉപേക്ഷിച്ചു പോന്നു. ഇപ്പോഴും അവരുടെ ബിസിനസ് അതേപടി നടത്തുന്നുണ്ടെന്ന് ഈ പള്ളി മേടിച്ച സംഭവങ്ങൾ പലപ്പോഴും നിരീക്ഷിച്ചപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പത്തും നൂറും ഇരുന്നൂറും വർഷങ്ങൾക്ക് മുമ്പ് പണിത പള്ളികളാണിത്. ഈ പള്ളികളിൽ നിന്ന് ആളുകളെല്ലാം ഇന്ന് അപ്രത്യക്ഷരായി. അവർ പബ്ബുകളിലേക്ക് മാറി. അതിന്റെ ഒരു ക്രിസ്ത്യൻസ് ആഘോഷം അല്ലെ ഒരു ഒരു ഈസ്റ്റർ ആഘോഷം എന്ന് പറയുന്നത് ഒരു കൾച്ചറലായിട്ടുള്ള ഒരു ആഘോഷത്തിനപ്പുറത്തേക്ക് അതിന്റെ സ്പിരിച്വൽ തലം പൂർണ്ണമായി അവർ ഉപേക്ഷിച്ചു. അതിനുപരി ഈ ക്രിസ്ത്യൻ സഭ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ പൂർണ്ണമായും തകർന്നടിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ പള്ളികളൊക്കെ അവർക്ക് ഒരു വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അവർ വിറ്റഴിക്കാൻ പറ്റിയ ആളുകളെ നോക്കിയിരിക്കുമ്പോഴാണ് ഏഷ്യയിൽ നിന്ന് ഇത്തരം കുടിയേറ്റക്കാർ ഇങ്ങോട്ട് കടന്നു വരികയും ഈ പള്ളികൾ മേടിക്കുകയും ചെയ്തു ചെയ്യുന്നത്. അപ്പൊ ഈ പള്ളികളുടെ കച്ചവടത്തിലൂടെ അവർ ലാഭം ഉണ്ടാക്കുന്നു, ബ്രിട്ടീഷുകാർ ലാഭം ഉണ്ടാക്കുന്നു. ഈ ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും വന്ന ആളുകൾ അവരുടെ ആ ഫ്യൂഡൽ മനസ്ഥിതിയിൽ നിന്ന് അവർ ലിബറലിസത്തിലേക്ക് കൺവെർട്ട് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ആ ഫ്യൂഡലിസത്തിന്റെ തടവറയിലേക്ക് അവർ വീണ്ടും വീണ്ടും എത്തപ്പെടാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട്, ഒരുതരം സ്റ്റോക്കോൺ സിൻഡ്രം അവരെ ബാധിച്ചിട്ടുള്ളതുകൊണ്ട് അവര് ഈ പറയുന്ന പള്ളികൾ മേടിക്കുകയും അവരുടെ അവിടെ അവരുടെ ജന്മ അവരുടെ ആ ഫ്യൂഡൽ തലത്തിൽ അല്ലെ ആ ഒരു തടവറയിൽ അവർ കിടക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ബ്രിട്ടീഷുകാർ അത് വിട്ടുപോയപ്പോൾ അവർക്ക് വിൽക്കാൻ ആളുകൾ ആവശ്യമുണ്ടായിരുന്നു, വിൽക്കാൻ വേണ്ട ആളുകളുടെ ആവശ്യമുണ്ടായിരുന്നു. അവരത് വിറ്റ് ഇന്ന് പണം മേടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അന്യദേശത്ത് നിന്ന് ഇവിടെ വന്ന് താമസിക്കാൻ വേണ്ടി വന്ന മനുഷ്യർ, ഇവിടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വന്ന മനുഷ്യർ ഓവർ ടൈം ചെയ്ത് ഈ പള്ളികൾക്ക് വേണ്ടി പണമടയ്ക്കുന്ന തരത്തിലേക്ക് അവർ അധപ്പതിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇത്തരം ബിസിനസ്സുകൾ ഈ ഏഷ്യയിൽ നിന്ന് വന്ന ഈ പറഞ്ഞ ഫ്യൂഡൽ മൈൻഡുള്ള ക്രിസ്ത്യാനികളെ കൊണ്ട് അവർക്ക് അവരുടെ ഇത്തരം ബിസിനസ്സുകൾ നട നടപ്പിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ അഡ്വാൻസായി അവർ കാണുന്നുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം വസ്തുത ശരിയാണ്. ഞാൻ ആദ്യം ഈ ബദൽ കൺവെൻഷനിൽ വന്ന ആ മെത്രാനെ പറ്റി മാത്രം പറഞ്ഞത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ മെത്രാന് യഥാർത്ഥത്തിൽ ഇദ്ദേഹം മെത്രാനാകുന്ന സമയത്ത് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയിലാണ് മെത്രാനായത് എന്നാണ് ഒരു വലിയ ഒരു വിശ്വാസി എന്നോട് പറഞ്ഞത്. ആ മെത്രാൻ ഇന്ന് എന്റെ പത്തൊമ്പതോളം കേസുകൾ, പതിനെട്ടോളം കേസുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേരളത്തിൽ തന്നെ. അതുപോലെ ചെല്ലുന്നിടത്തെല്ലാം അദ്ദേഹത്തിന്റെ പ്രതിഷേധം ഇന്ന് രൂപപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കാരണം ഈ പറയുന്ന സ്ഥാപനവൽക്കരണത്തിലൂടെ ഈ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ അധിപ അധി അധിപനായിരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ആ അതുകൊണ്ടാണ് ഇത്തരം കേസുകളും പ്രശ്നങ്ങളും എന്ന് പറയുന്നത്. ഒരു ബിഷപ്പിനെതിരെ സമരം നടക്കുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും വളരെ അപൂർവമായി നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള പ്രതിഷേധങ്ങളൊക്കെ കാണാറുണ്ട്, പക്ഷേ ബിഷപ്പിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ വളരെ അപൂർവമായിട്ടാണ് കാണാറുള്ളത്. അതിന്റെ കാരണം ഇദ്ദേഹത്തിന്റെ ഈ സ്ഥാപനവൽക്കരണവും ഇദ്ദേഹത്തിന്റെ ഈ എല്ലാ വിഭാഗങ്ങളെയും കീഴ്പ്പെടുത്തി അദ്ദേഹത്തിന്റെ അപ്രമാദിത്യം ഉറപ്പിക്കുക, ലോകം മുഴുവനുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസികളുടെ അടിമകളായി ട്രീറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഒരു അപ്രമാദിത്യം അദ്ദേഹത്തിന് ലഭിക്കുക എന്നുള്ളതാണ് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. എന്താണെങ്കിലും ഇത്തരം വരുന്ന കാര്യങ്ങളൊക്കെ ഈ ലിബറൽ സൊസൈറ്റി ആയതുകൊണ്ട് കുറച്ചെങ്കിലും ഒരു പ്രതിരോധം ഇതിനെതിരെ വരുന്നുണ്ട്. കാരണം ഇവിടെ ഇവർക്ക് സ്കൂളുകളില്ല, ഇവർക്കിവിടെ കുടിയേറ്റമില്ല, ഇവർക്ക് ഇവിടെ ആശുപത്രികളില്ല. അതുകൊണ്ട് അവിടെയൊന്നും ജോലിക്കും അവിടെയൊന്നും പള്ളികൾ സ്ഥാപിച്ച് പ്രതിരോധിക്കേണ്ട ആവശ്യകതയില്ല. അതുകൊണ്ട് സാധാരണക്കാർക്ക് ഇവരുടെ ഇത്തരം വരുന്ന എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കെതിരെ അതിശക്തമായി പ്രതിരോധിക്കാനും ചോദ്യം ചെയ്യപ്പെടാനും അവസരം ലഭിക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ടാണ് ബദൽ കൺവെൻഷൻ സെന്ററിൽ ഇത്തരം പ്രതിരോധമുണ്ടായത്. തീർച്ചയായും നിങ്ങളുടെ സ്ഥാപനവൽക്കരണത്തെ ആളുകൾ പ്രതിരോധിച്ചുകൊണ്ടിരിക്കും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ ഈ പറയുന്ന ഈ ആത്മീയ ഗുണ്ടായിസത്തെ ആളുകൾ ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടുത്തും. അത് പരാജയപ്പെടുത്തി ഇവിടുത്തെ ജനാധിപത്യ ഭരണകൂടം സ്ഥാപിക്കുകയും മനുഷ്യരുടെ ലേമന്റെ അവകാശങ്ങൾ, ഡെമോക്രസി എന്ന് പറയുന്ന, ഡിമോ എന്ന് പറഞ്ഞാൽ കോമൺ പീപ്പിൾ, ക്രസി എന്ന് പറഞ്ഞാൽ ഭരണം, ആ ഡെമോക്രസി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു നാട്ടിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ ഡെമോക്രസി അതിന്റെ ലിബറലിസ്റ്റിന്റെ എക്സ്ട്രീം സെൻസിൽ നിന്ന് സ്ഥാപിക്കപ്പെട്ടുള്ള ഈ നാട്ടിൽ നിങ്ങളുടെ ഈ ഗുണ്ടായിസവും സ്ഥാപനവൽക്കരണവും എക്കാലവും നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ കുട്ടികൾ ഈ പറയുന്ന ഈ ഈ പറയുന്ന ദൈവവിശ്വാസത്തിന്റെ പോലും അപ്സൈഡായിട്ടുള്ള തലങ്ങളെ സംബന്ധിച്ച് സ്കൂളിൽ നിന്ന് കൃത്യമായി പഠിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ കുട്ടികളോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഗുണ്ടായിസം ഈ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു തലമുറയോട് മാത്രമേ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.